ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളാണ് ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളും അധ്യാപകരും അനധ്യാപക ജീവനക്കാരും ചേർന്ന് മനോഹരമായ പൂക്കളമൊരുക്കി. എല്ലാവരും ചേർന്നുള്ള ഓണക്കളികൾക്കൊടുവിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയുമൊരുക്കി സ്പെഷ്യൽ ഹോം സ്കൂളിലെ ഓണം ഇത്തവണ കളറാക്കി മാറ്റി. എല്ലാ കുട്ടികൾക്കും സമ്മാന വിതരണവും നടന്നു. സ്കൂൾ പ്രധാന അധ്യാപിക Serena, chairman doctor K T Manoj Kumar, P T A president Baburaj, N Sivan, Jinsha, Hiba, Ramlath, Thankamani, Shanthini, Kunhi Muhammad എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.